വർഷഋതുവിലുള്ള കർക്കിടക മാസ ചികിത്സയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് നമ്മൾ നല്ല വേനൽ ചൂടിൽ നിന്നും തണുപ്പിലേക്ക് വരുന്ന കാലാവസ്ഥ പ്രതിഭാസം കൊണ്ട് തന്നെ ശരീരത്തിലുള്ള ദോഷങ്ങൾ, അതായത് ത്രിദോഷം, വാതം, പിത്തം, കഫം ഇവയ്ക്ക് ബാലൻസ് നഷ്ടപ്പെടുകയും അതിൽ പ്രത്യേകിച്ച് വാതത്തിന് പ്രകോപം സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് കൂടുതലായിട്ടും നമുക്ക് വാതരോഗങ്ങൾ, അതായത് ഈ ഒരു വർഷകാലത്ത് നമുക്ക് വാതരോഗങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് മഴക്കാലമായതുകൊണ്ട് ഉണ്ടാകുന്ന ശ്വാസസംബന്ധമായുള്ള രോഗങ്ങൾ, പനി തുടങ്ങിയവയെല്ലാം. മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കുറയുന്ന ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ അഗ്നിബലവും കുറവായിരിക്കും, അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് പവർ. അതുകൊണ്ട് തന്നെ കർക്കിടക മാസ ചികിത്സയ്ക്ക് വളരെയധികം പ്രാധാന്യം ഉള്ളതാണ്. കർക്കിടക മാസ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഡോക്ടറുമായിട്ട് സംസാരിക്കാവുന്നതാണ്.